endosulfan ദുരിതബാധിതരുടെ സമരം നൂറാം ദിനം പിന്നിട്ടു. പട്ടികയിൽ നിന്ന് പുറത്താക്കിയവരെ തിരികെ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് സമീപമാണ് കുടിൽ കെട്ടിയുള്ള സമരം.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രണ്ടായിരത്തി പതിനേഴിലെ മെഡിക്കൽ ക്യാമ്പിലൂടെ ലിസ്റ്റ് ചെയ്യപ്പെട്ട ആയിരത്തി മുപ്പത്തിയൊന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരെ കാരണമില്ലാതെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിച്ചവർ ദുരിതബാധിത പട്ടികയിൽ ഉൾപ്പെടില്ലെന്ന വിവാദ ഉത്തരവ് പിൻവലിക്കണമെന്നും ആവശ്യം. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ അനിശ്ചിതകാല സമരത്തിലാണ് ദുരിതബാധിതർ. സമരം നൂറ് ദിവസം പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ച് Kanhangad R D office picketing സംഘടിപ്പിച്ചു.
ഈ രണ്ടായിരത്തി പതിനേഴിലെ മെഡിക്കൽ ക്യാമ്പിന് ശേഷം ഒരു എണ്ണൂറോളം പേർക്ക് ചികിത്സ കൊടുക്കാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ ഡി പി എം എന്നൊരു ലെറ്ററിൽ സൈനും സീലൊക്കെ വെച്ച് തരും. ആറാറ് മാസത്തേക്ക് അത് പുതുക്കണം. ഇന്ന് ആസ്പത്രിയിൽ നിന്നുള്ള ഇത് വെച്ച് തരുന്നതാണ്. അപ്പോൾ ഒരു രോഗിക്ക് പെട്ടെന്ന് വയ്യാതായാൽ തന്നെ ആ കുഞ്ഞിനെ കൊണ്ട് ആസ്പത്രിക്ക് കൊണ്ടുപോകാനല്ല വേണ്ട, ആദ്യം ഈ ഡി പി എം വന്ന് പുതുക്കണം, എന്നാലേ അവിടെ ചികിത്സ കിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് ഏഹ്, അനുഭവിക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇവർ ഈ ചികിത്സാ ലിസ്റ്റിൽ എന്തിനു പെടുത്തി, ആരെയും അറിയിക്കാതെ പെടുത്തിയിട്ട് ഇപ്പോൾ തീരെ നിർത്തിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ചികിത്സയില്ല, ഒന്നുമില്ല, നമുക്ക് ഒരു ആനുകൂല്യം ഇല്ല. എല്ലാം ഞങ്ങൾ തിരിച്ചു പിടിക്കും. എന്തായാലും ഈ സമരത്തിൽ എന്തായാലും ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചേ മതിയാവും. പട്ടികയിൽപ്പെടുത്തി കാരണമില്ലാതെ ഒഴിവാക്കിയ, രണ്ടായിരത്തി പതിനേഴിലെ ലിസ്റ്റിൽ പെടുത്തിട്ട് ഒഴിവാക്കിയ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ തിരിച്ചെടുക്കുക, പിന്നെ മരുന്നും ചികിത്സയും നൽകുക, വിവാദ ഉത്തരവ് പിൻവലിക്കുക, സെൽ യോഗം ചേരുക.
ദുരിതബാധിതർക്കുള്ള സൗജന്യ മരുന്ന് വിതരണം നിലച്ചു. പെൻഷനും മുടങ്ങിക്കിടക്കുന്നു. ദുരിതബാധിതർക്ക് ആശുപത്രികളിലേക്ക് പോകാനുള്ള സൗജന്യ വാഹനം ഇല്ലാതായിട്ട് മാസങ്ങളായി. ഒന്നര വർഷത്തോളമായി ചേരാത്ത റെമഡിയേഷൻ സെൽ യോഗം എത്രയും വേഗം വിളിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമര പരിപാടിയിലേക്ക് നീങ്ങുമെന്നും ദുരിതബാധിതർ മുന്നറിയിപ്പ് നൽകുന്നു. യോഗം ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സമരം നടത്തി കൊടിയും തട്ടി പോകാൻ വന്നവരല്ല ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആണോ? ഞങ്ങൾ നമ്മൾ ഒരു സമരം നടത്തി പുടിയും തട്ടി പോകാൻ വന്നവരാണോ? അല്ല, മറിച്ച് നിശ്ചയദാർഢ്യത്തോടുകൂടി വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തുന്നതുവരെ ഞങ്ങൾ സമരരംഗത്തുണ്ടാകും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്.
ചെയർപേഴ്സൺ എം കെ അജിത അധ്യക്ഷയായി. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. കൺവീനർ പി ഷൈനി സ്വാഗതം പറഞ്ഞു. സമരസഹായ സമിതി chairman A Hameed Haji, S Rajeevan, K Kottan, Kareem Chowki, Seethi Haji, Thampan Manoj, K P Sajith എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.